നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മക്കാബി ടെൽ അവീവ് ആരാധകർക്ക് ബർമിംഗ്ഹാമിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരം കാണുന്നതിനുള്ള വിലക്ക് പിൻവലിക്കുവാൻ തങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് അറിയിച്ച് സർക്കാർ. നവംബർ 6-ന് നടക്കുന്ന യൂറോപ്പ ലീഗ് മത്സരത്തിൽ സുരക്ഷാ പ്രശ്നം കണക്കിലെടുത്ത് ഇസ്രായേൽ ക്ലബിന്റെ ആരാധകരെ പങ്കെടുക്കുവാൻ അനുവദിക്കരുതെന്ന് SAG തീരുമാനിച്ചതായി വ്യാഴാഴ്ച ആസ്റ്റൺ വില്ല പറഞ്ഞു. സാഹചര്യം പരിഹരിക്കുന്നതിന് വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദം നേരിടുന്നതിനാൽ പോലീസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇതിനായി കൂടുതൽ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചു വരികയാണെന്നും സർക്കാർ അറിയിച്ചു. മത്സരം ചർച്ച ചെയ്യുന്നതിനായി SAGയുടെ ഒരു യോഗം അടുത്ത ആഴ്ച നടക്കുമെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. ആരാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം ആരും ഫുട്ബോൾ കളി കാണുന്നതിൽ നിന്ന് വിലക്കപ്പെടരുതെന്ന് സർക്കാർ വക്താവ് പറഞ്ഞു. കളി എല്ലാ ആരാധകരുടെയും സാന്നിധ്യത്തിൽ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ സർക്കാർ പോലീസുമായും മറ്റ് സ്ഥാപനങ്ങളുമായും സഹകരിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഭീകരവിരുദ്ധ നിയമപ്രകാരം പലസ്തീൻ ആക്ഷൻ സംഘടനയെ നിരോധിച്ചതിനെതിരായ വെല്ലുവിളി തടയുവാനുള്ള സർക്കാരിന്റെ ശ്രമം പരാജയപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട ഒരു വിധിന്യായത്തിൽ അടുത്ത മാസം ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ മുമ്പാകെ നിരോധനം പുനഃപരിശോധിക്കുവാൻ അപ്പീൽ കോടതി വഴിയൊരുക്കി. പലസ്തീൻ ആക്ഷന്റെ സഹസ്ഥാപകയായ ഹുദ അമൂറി ഈ വർഷം ആദ്യം ആഭ്യന്തര സെക്രട്ടറിയുടെ വിലക്കിന്റെ ജുഡീഷ്യൽ പുനഃപരിശോധനയ്ക്ക് അനുമതി നേടിയിരുന്നു. വിധിയുടെ പ്രത്യാഘാതങ്ങൾ പരിഗണിക്കുമെന്ന് ആഭ്യന്തര ഓഫീസ് പറഞ്ഞെങ്കിലും പലസ്തീൻ ആക്ഷൻ ഒരു നിരോധിത സംഘടനയായി തുടരുമെന്നും അവരെ പിന്തുണയ്ക്കുന്നവർ നിയമത്തിന്റെ മുഴുവൻ ശക്തിയും നേരിടേണ്ടി വരുമെന്നും പറഞ്ഞു. ജൂലൈ 5-ന് ആരംഭിച്ച നിരോധന പ്രകാരം ഡയറക്ട് പലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പിൽ അംഗമാവുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഡ്യൂക്ക് ഓഫ് യോർക്ക് എന്ന സ്ഥാനപ്പേര് ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ച ആൻഡ്രൂ രാജകുമാരൻ ബക്കിംഗ്ഹാം കൊട്ടാരം പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് the guardian പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. കിങ് ചാൾസുമായും മറ്റ് കുടുംബാംഗങ്ങളുമായും നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്ന് ആൻഡ്രൂ പ്രസ്താവനയിലൂടെ അറിയിച്ചു. Duke of York, Knight Grand Cross of the Royal Victorian Order, Royal Knight Companion of the Most Noble Order of the Garter എന്നീ പദവികളാണ് പ്രിൻസ് ആൻഡ്രൂ ഉപേക്ഷിക്കുന്നത്. ഇവയെല്ലാം ഉപേക്ഷിക്കുമ്പോഴും പ്രിൻസ് എന്ന പദവി അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിയും. കാരണം രാജ്ഞിയുടെ മകനായി ജനിച്ചതിനാൽ ഈ പദവി പാർലമെന്റ് നിയമത്തിലൂടെയല്ലാതെ നീക്കം ചെയ്യുവാൻ കഴിയില്ല. നിലവിൽ സൈനിക പദവികളും ബഹുമതിയും ഉപയോഗിക്കുന്നതിൽ നിന്ന് ആൻഡ്രൂവിനെ വിലക്കിയിട്ടുണ്ട്. ആൻഡ്രൂവിന്റെ വ്യക്തിപരമായ വിഷയങ്ങൾ രാജകുടുംബത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി തടസ്സമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവിലാണ് ഈ തീരുമാനമെന്ന് രാജകുടുംബം അറിയിച്ചു. യുക്മ ദേശീയ കലാമേളയ്ക്ക് മുന്നോടിയായുള്ള റീജിയണൽ കലാമേള മത്സരങ്ങൾ ഇന്നത്തോടെ അവസാനിക്കും. അവസാന രണ്ട് മത്സരങ്ങൾ സൗത്ത് വെസ്റ്റ്, ഈസ്റ്റ് ആംഗ്ലിയ റീജിയനുകളിൽ ഇന്ന് അരങ്ങേറും. സെപ്റ്റംബർ 27-ന് വെയിൽസ്, ഒക്ടോബർ 4-ന് Yorkshire and Humber South East, October 11-ന് North West, East and West Midlands റീജിയനുകളിൽ കലാമേളകൾ വളരെ വിജയകരമായി നടന്നു കഴിഞ്ഞിരുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അഭൂതപൂർവമായ തിരക്കാണ് മത്സരാർത്ഥികളുടെ എണ്ണത്തിലും കാണികളുടെ എണ്ണത്തിലും റീജിയണൽ കലാമേളകളിൽ ഉണ്ടായത്. നവംബർ 1-ന് ശനിയാഴ്ച ചെൽട്ടൻഹാമിലെ ക്ലീവ് സ്കൂളിലാണ് യുക്മയുടെ 16ാമത് ദേശീയ കലാമേള നടക്കുക. യുകെയിലെ അടൂർ സംഗമം ഇന്ന് മാഞ്ചസ്റ്ററിലെ സാൽഫോർഡ് സെന്റ് ജെയിംസ് ഹാളിൽ നടക്കും. സംഗമം യുക്മ charity foundation vice chairman Alex Varghese ഉദ്ഘാടനം ചെയ്യും. റെജി തോമസ്, ലിറ്റോ ടൈറ്റസ് തുടങ്ങിയ സംഘാടക സമിതി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. രാവിലെ 10 മണി മുതൽ വൈകിട്ട് വരെയായിരിക്കും സംഗമം നടക്കുന്നത്. നാടിനെയും വിട്ട് യുകെയിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിയേറിയവർക്ക് ഈ വർഷവും ഒത്തുചേർന്ന് ആഘോഷിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. അടൂരിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും വന്ന യുകെയിൽ താമസിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ഒരു ദിവസം മാഞ്ചസ്റ്ററിൽ ഒത്തുകൂടുവാൻ പ്രത്യേകം ക്ഷണിക്കുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു. യുകെ മലയാളി സമൂഹത്തിന്റെ പ്രമുഖ കലാകായിക സാംസ്കാരിക സംഘടനയായ സമീക്ഷ യുകെ സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഓൾ യുകെ ബാഡ്മിന്റൺ ടൂർണമെന്റ് 2025-ന്റെ ലോഗോ കേരള സംസ്ഥാന കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ പ്രകാശനം ചെയ്തു. മലപ്പുറത്ത് സംഘടിപ്പിച്ച ലോഗോ പ്രകാശന ചടങ്ങിൽ ടൂർണമെന്റിന്റെ സംഘാടക സമിതി പ്രതിനിധികൾ ഓൺലൈനായി പങ്കെടുത്തു. സമീക്ഷ യുകെയുടെ പ്രവർത്തനങ്ങൾ യുകെ മലയാളി സമൂഹത്തിന്റെ ഐക്യത്തിനും യുവജനങ്ങളുടെ കലാകായിക പ്രതിഭാ വികാസത്തിനും വലിയ പ്രചോദനമാണെന്ന് ലോഗോ പ്രകാശനാനന്തരം നടന്ന ചടങ്ങിൽ കായിക മന്ത്രി അഭിപ്രായപ്പെട്ടു. സമീക്ഷ UK 2025 doubles badminton tournament November 9-ന് നടക്കും. യുകെയിലെ വിവിധ റീജിയനുകളിൽ നിന്നുള്ള 32-ലധികം ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. പാലക്കാട് പോത്തുണ്ടി സജിത കൊലക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ. പാലക്കാട് ജുഡീഷ്യൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിക്കണമെന്ന് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ചയാണ് കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചത്. പോലീസ് കണ്ടെത്തിയ കുറ്റങ്ങളെല്ലാം പ്രതി ചെയ്തുവെന്ന് ജഡ്ജ് പ്രസ്താവിച്ചു. ഭാവഭേദങ്ങളില്ലാതെ വിധി കേട്ട ചെന്താമര വിധിയെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നായിരുന്നു കോടതിയെ അറിയിച്ചത്. KPCC സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ സമാപനത്തിൽ കെ മുരളീധരൻ പങ്കെടുക്കില്ല. കേരളത്തിലെ 4 ജാഥ ക്യാപ്റ്റന്മാരിലൊരാളായ മുരളീധരൻ വ്യക്തിപരമായ കാരണത്താൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. എന്നാൽ പുനഃസംഘടനയിലെ അതൃപ്തി കാരണമാണ് കെ മുരളീധരൻ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നാണ് സൂചന. ശബരിമല മേൽശാന്തിയായി പ്രസാദ് EDയെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. ചാലക്കുടി ഏറന്നൂർ മനയിലെ പ്രസാദ് നിലവിൽ ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മേൽശാന്തിയാണ്. 3 തവണ മേൽശാന്തിയാകാൻ അപേക്ഷിച്ചിരുന്നുവെന്ന് പ്രസാദ് പറഞ്ഞു. MG Manu നമ്പൂതിരിയാണ് ശബരിമല മാളികപ്പുറം മേൽശാന്തി. കൊല്ലം മയ്യനാട് സ്വദേശിയാണ് മനു നമ്പൂതിരി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.